Hello everyone, എൻ്റെ പേര് ഭാഗ്യ. ഞാൻ Learnwise sociology faculty ആണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് BSOC 111 കോഡുള്ള സോഷ്യോളജിക്കൽ തിങ്കേഴ്സ് എന്ന പേപ്പറിന്റെ ഇൻട്രൊഡക്ഷൻ ആണ്. അപ്പൊ സോഷ്യോളജിക്കൽ തിങ്കേഴ്സ് എന്ന് പറയുമ്പോൾ ബേസിക്കലി നമ്മൾ മൂന്ന് പേരെയാണ് നോക്കുന്നത്, മാക്സ് വെബർ ആൻഡ് ഡർക്കീം. അപ്പൊ ഇവർ മൂന്ന് പേരുടെയും കോൺസെപ്റ്റ്സ് ആണ് സോഷ്യോളജിയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബേസിക് തിയറീസിനെല്ലാം വഴിവെച്ചിട്ടുള്ളത്. സോ നമുക്ക് മെയിൻലി നോക്കാം ഏതൊക്കെയാണ് ബ്ലോക്സ് എന്ന്. മൂന്ന് ബ്ലോക്ക് ആണ് ഉള്ളത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അതിൽ ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് കാൾ മാർക്സിനെ പറ്റി, second block Emile Durkheim and third block is all about Max Weber. ഇതിൽ ഫസ്റ്റ് ബ്ലോക്കിൽ തന്നെ കാൾ മാർക്സിനെ പറ്റിയാണ് നോക്കുന്നത്. കാൾ മാർക്സ് എന്ന് പറയുമ്പോൾ കമ്മ്യൂണിസം, സോഷ്യലിസം പോലുള്ള ഐഡിയോളജീസിനെ പറ്റി പറഞ്ഞേക്കുന്നതും എന്താണ് ക്യാപിറ്റലിസം, ഇതുപോലുള്ള ബേസിക് കോൺസെപ്റ്റ്സ് സോഷ്യോളജിയിൽ കൊണ്ടുവന്ന വ്യക്തിയാണ് കാൾ മാർക്സ്. അപ്പൊ ബേസിക്കലി നമ്മൾ നാല് യൂണിറ്റ്സ് ആണ് ഈ ഒരു ബ്ലോക്കിൽ നോക്കുന്നത്. First unit philosophical foundations of Karl Marx works, second unit use value and exchange value, third unit is social formation and capitalist mode of production, and fourth unit is class and class struggle. അപ്പൊ ഇനി നമുക്ക് ഓരോ യൂണിറ്റ് ആയിട്ട് നോക്കാം. സോ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് philosophical foundations of Karl Marx work. അതായത് അദ്ദേഹത്തിന്റെ കാൾ മാർക്സിന്റെ ഓരോ ബുക്സിനെ ബേസ് ചെയ്തിട്ട് അദ്ദേഹം ബുക്സിനെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ നോക്കാനുള്ളത്. സോ അദ്ദേഹത്തിന്റെ ഓരോ കോൺസെപ്റ്റ്സ്, അതായത് എന്താണ് ക്യാപിറ്റലിസം അല്ലെങ്കിൽ ക്യാപിറ്റലിസ്റ്റിക് മോഡ് ഓഫ് പ്രൊഡക്ഷൻ എന്താണ്, ഹിസ്റ്റോറിക്കൽ മെറ്റീരിയലിസം, ഏലിയനേഷൻ, ഇതുപോലുള്ളൊരു കോൺസെപ്റ്റ്സിന്റെ ഒരു ബേസിക് ഐഡിയ ആണ് യൂണിറ്റ് 1 എന്ന് പറയുന്നത്. ഇനി സെക്കൻഡ് യൂണിറ്റ് ആയിട്ടുള്ള use value and exchange value, അത് എന്ന് പറയുന്നതും കാൾ മാർക്സിന്റെ തന്നെ ഒരു കോൺസെപ്റ്റ് ആണ്. ബേസ്ഡ് ഓൺ സർപ്ലസ് ലേബറും ലേബർ പവറും ഇങ്ങനെയുള്ള ഓരോ കോൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ട് അദ്ദേഹം രണ്ട് തരത്തിലുള്ള വാല്യൂസ് എന്ന് പറയുന്നുണ്ട്. അതായത് use value and exchange value. നമ്മളൊരു സാധനം യൂസ് ചെയ്യുമ്പോൾ, ഇപ്പൊ ഈ ഒരു എക്സാമ്പിൾ കാണിക്കുവാണെങ്കിൽ ഈ ഒരു ഇമേജിൽ നോക്കുമ്പോൾ തന്നെ നമ്മൾ മൊബൈൽ എന്ന് പറയുന്നതിന് യൂസ് വാല്യൂ ഉണ്ട്, അതായത് നമ്മൾ യൂസ് ചെയ്യുന്നതിന്റെ ബേസിൽ. അതുപോലെ തന്നെ അത് എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? മണി കിട്ടത്തില്ല. അപ്പം ആ ഒരു എക്സ്ചേഞ്ച് വാല്യൂ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുറെ കമ്മോഡിറ്റിയുടെ ബേസിലുള്ള ഒരു ചാപ്റ്റർ ആണ് use value and exchange value. And third unit എന്ന് പറയുന്നത് social formation and capitalist mode of production. സൊസൈറ്റിയിൽ വരുന്ന മാറ്റങ്ങളെ ബേസ് ചെയ്തിട്ട് എന്തൊക്കെയാണ് ഫോം ചെയ്യുന്നതെന്നും പിന്നെ different types of modes of production ഉണ്ട്. മോഡ്സ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ ഇപ്പൊ ഏൻഷ്യന്റ് മോഡ് ഓഫ് പ്രൊഡക്ഷൻ ഉണ്ട്, ഫ്യൂഡലിസത്തിന്റെ കാര്യമുണ്ട്, പിന്നെ ക്യാപിറ്റലിസം വരുന്നുണ്ട്, സോഷ്യലിസം വരുന്നുണ്ട്, അങ്ങനെ ഓരോ മോഡ് ഓഫ് പ്രൊഡക്ഷൻ വരുന്നുണ്ട്. അതിന് കാരണമായിട്ടുള്ള forces of production, means of production, economic base, super structure, ഇങ്ങനെയുള്ള കുറേ കോൺസെപ്റ്റ്സ് ഉണ്ട്. അതൊക്കെയാണ് യൂണിറ്റ് 3-ൽ കവർ ചെയ്യുന്നത്. ആൻഡ് യൂണിറ്റ് 4 എന്ന് പറയുന്നത് ക്ലാസ് ആൻഡ് ക്ലാസ് സ്ട്രഗിൾ ആണ്. അതായത് ഓരോ മോഡ് ഓഫ് പ്രൊഡക്ഷൻ വരുമ്പോഴും ഡിഫറെന്റ് ഡിഫറെന്റ് ക്ലാസ് ഫോം ചെയ്യുന്നുണ്ട്. Have and have nots ആണ് ഏറ്റവും ലാസ്റ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ക്യാപിറ്റലിസത്തിൽ ഫോം ചെയ്യുന്നത് have and have nots, അല്ലെങ്കിൽ റിച്ച് ആൻഡ് പുവർ, അല്ലെങ്കിൽ എന്താ ഈ ഒരു ക്ലാസിഫിക്കേഷൻ ആണ് എല്ലാത്തിലും വരുന്നത്. അപ്പൊ ഓരോന്നിനും ഓരോ പേരിട്ടാണ് പറയുന്നത്. ഇപ്പം ഫ്യൂഡലിസത്തിലാണെങ്കിൽ ഫ്യൂഡൽ ലോർഡ്സ് ആൻഡ് സെർവ്സ് എന്ന് പറയും. ഏൻഷ്യന്റ് സൊസൈറ്റിയിലാണെങ്കിൽ അത് മാസ്റ്റേഴ്സ് ആൻഡ് സ്ലേവ്സ്, പിന്നെ ക്യാപിറ്റലിസത്തിലാണെങ്കിൽ ബൂർഷ്വാസിയേഴ്സ് ആൻഡ് പ്രോലിറ്ററേറ്റ്, അങ്ങനെയുള്ള ഡിഫറെന്റ് ക്ലാസ് എന്താണ്, ക്ലാസ് സ്ട്രഗിൾ എന്തെന്നാണ് യൂണിറ്റ് 4-ൽ നോക്കുന്നത്. സോ ഇത്രയാണ് കാൾ മാർക്സ് എന്ന് പറഞ്ഞ ബ്ലോക്ക് 1-ൽ നോക്കുന്നത്. ഇനി സെക്കൻഡ് ബ്ലോക്ക് ആയിട്ടുള്ള ഇമൈൽ ഡർക്കീമിലും 4 യൂണിറ്റ്സ് തന്നെയാണ് വരുന്നത്. Philosophical foundations of Emile Durkheim's work. Unit 6 എന്ന് പറയുന്നത് social fact, 7 individual and the collective, 8 is normal and pathological. So unit 5 എന്ന് പറയുന്നത് philosophical foundations of Emile Durkheim's work. അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള, അതായത് ഇമൈൽ ഡർക്കീമിന്റെ ഒരുപാട് കോൺസെപ്റ്റ്സ് ഉണ്ട്. Division of labour, social fact എന്താണ്, സൂയിസൈഡ് എന്താണ്, അങ്ങനെയുള്ള ബേസിക് കോൺസെപ്റ്റിന്റെ ഒരു ഐഡിയ ആണ് യൂണിറ്റ് 5-ൽ തരുന്നത്. എല്ലാത്തിന്റെ ഒരു ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ. യൂണിറ്റ് 6 എന്ന് പറയുന്നത് സോഷ്യൽ ഫാക്ട്. നമുക്ക് സൊസൈറ്റി എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു ആക്ട് അല്ല, മൊത്തത്തിൽ society as a whole connected ആണ്, ഇന്റർ കണക്റ്റഡ് ആണ്, അങ്ങനൊക്കെ പറയുന്ന കുറെ കോൺസെപ്റ്റ്സ് വരുന്നതാണ് സോഷ്യൽ ഫാക്ട് എന്ന് പറഞ്ഞ യൂണിറ്റ്. നമ്മൾ എങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ നമുക്ക് ഫീൽ ചെയ്യുന്നു, നമ്മൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സോഷ്യൽ ഫാക്ടിൽ മെയിൻ ആയിട്ട് വരുന്നത്. അതിൽ തന്നെ ടൈപ്സ് വരുന്നുണ്ട്, ക്ലാസിഫിക്കേഷൻസ് വരുന്നുണ്ട്, അങ്ങനെ പല രീതിയിൽ സോഷ്യൽ ഫാക്ട്സിനെ അനലൈസ് ചെയ്യുന്നതാണ് യൂണിറ്റ് 6 എന്ന് പറയുന്നത്. ആൻഡ് യൂണിറ്റ് 7 എന്ന് പറഞ്ഞ individual and collective, means as a person, ഒരു ഇൻഡിവിജ്വൽ എന്ന് പറയുന്നതും ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നതും തമ്മിൽ ഡിഫറെന്റ് ആണ്. മിക്ക കാര്യങ്ങളിലും നമ്മുടെ സൊസൈറ്റി എന്ന് പറയുമ്പം in contrast with other, അല്ലെങ്കിൽ in the company of others നമ്മൾ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതിന്റെ ബേസിലാണ് സോഷ്യോളജി കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. അപ്പം ഇൻഡിവിജ്വലിന്റെ ഇമ്പോർട്ടൻസും ആ ഗ്രൂപ്പിന്റെ ഇമ്പോർട്ടൻസിനെ പറ്റിയൊക്കെ പറയുന്നതാണ് യൂണിറ്റ് 7. ഡർക്കീം കൂടുതലും ഫോക്കസ് ചെയ്തേക്കുന്നത് കളക്റ്റീവ് കോൺസയൻസിനെ പറ്റിയാണ്. ഓക്കെ, ഇനി യൂണിറ്റ് 8 എന്ന് പറയുന്നത് normal and pathological. Normal and pathological എന്ന് പറഞ്ഞാൽ നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കാര്യത്തെ നമ്മൾ നോർമൽ എന്ന് പറയും. പാത്തോളജിക്കൽ എന്ന് പറഞ്ഞാൽ ഒട്ടും മീൻസ് എന്തോ ഒരു പ്രശ്നമുള്ളത് പോലെ രീതിയിലുള്ളതിനെയാണ് പാത്തോളജിക്കൽ. ഇപ്പൊ ക്രൈം ഒക്കെ നടക്കുവാണെങ്കിൽ ഒരു സൊസൈറ്റിയിൽ ക്രൈം നടക്കുന്നേ ഇല്ല എന്നുണ്ടെങ്കിലും ഒരു സൊസൈറ്റിയിൽ ഒരു ക്രൈമും നടക്കുന്നില്ല. രണ്ടാമത്തെ ഒരു സൊസൈറ്റി എന്ന് പറയുന്നത് ആവശ്യത്തിന് നമ്മുടെ ഇപ്പോഴത്തേക്ക് ഒരു കേരള ഇന്ത്യയിലൊക്കെ പോലെ നടക്കുന്ന പോലെ ക്രൈം നടക്കുന്നുണ്ട്. ആൻഡ് തേർഡ് സൊസൈറ്റി എന്ന് പറയുന്നത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നതിലും കൂടുതൽ ക്രൈമാണ് നടക്കുന്നത്. അപ്പം ഈ ആദ്യം പറഞ്ഞ ക്രൈം നടക്കാത്തതും ഒരു ലെവലിൽ കൂടുതൽ നടക്കുന്നതും പാത്തോളജിക്കൽ ആണെന്ന് പറയാൻ പറ്റും, അതൊരു നോർമൽ അല്ല. അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് യൂണിറ്റ് 8-ൽ വരുന്നത്, നോർമൽ ആൻഡ് പാത്തോളജിക്കൽ.
ഇനി നെക്സ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് മാക്സ് വെബർ ആണ്. സോ അദ്ദേഹത്തിനും 4 യൂണിറ്റ് ആണ്. അദ്ദേഹത്തിന്റെ ഓരോ തിയറീസിനെ ബേസ് ചെയ്ത് 4 യൂണിറ്റ് ആണ് ഈ ഒരു പേപ്പറിലുള്ളത്. സോ ഫസ്റ്റ് യൂണിറ്റ് 9 എന്ന് പറയുന്നത് philosophical foundations of Max Weber's work. അദ്ദേഹത്തിന്റെ ഐഡിയൽ ടൈപ്പ് എന്താണ്, ബ്യൂറോക്രസി, പിന്നെ ടൈപ്സ് ഓഫ് അതോറിറ്റീസ് ഏതാണ്, സോഷ്യൽ ആക്ഷൻ, ഇതിനെ പറ്റിയുള്ള ഒരു ബേസിക് ഐഡിയ ആണ് യൂണിറ്റ് 9 എന്ന് പറയുന്നത്. ആൻഡ് യൂണിറ്റ് 10 എന്ന് പറയുന്നത് social actions and ideal types. Unit 11 is power and authority. Unit 12 is religion and economy. അപ്പം യൂണിറ്റ് 9 എന്ന് പറയുമ്പോൾ philosophical foundations of Max Weber's work, അദ്ദേഹത്തിന്റെ വർക്ക്സിനെ ബേസ് ചെയ്തിട്ടുള്ള ഫിലോസഫിക്കലി നമുക്ക് എങ്ങനെ അതിനെ അപ്രോച്ച് ചെയ്യാം എന്നുള്ളൊരു ഫൗണ്ടേഷൻ ആണ് യൂണിറ്റ് 9 എന്ന് പറയുന്നത്. ആൻഡ് യൂണിറ്റ് 10 എന്ന് പറയുന്നത് social action and ideal types. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും എന്താണ്, ഒരു സോഷ്യൽ ആക്ഷൻ ആണ്. അതിന് ചിലപ്പോൾ സിറ്റുവേഷൻ വേറെ ആയിരിക്കാം, അല്ലെങ്കിൽ ഓരോന്നിനും ഓരോ എയിം ഉണ്ട്, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ വരുന്ന സോഷ്യൽ ആക്ഷൻ എന്ന് പറയുന്നതും, പിന്നെ എന്താണ് ഐഡിയൽ ടൈപ്സ് എന്നുള്ളൊരു ഐഡിയൽ ടൈപ്സ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം യൂസ് ചെയ്തൊരു മെത്തേഡ് ആയിരുന്നു. സോ അതും എന്താണെന്ന് യൂണിറ്റ് 10-ൽ കവർ ചെയ്യും. And unit 11 is about power and authority. പല ടൈപ്സിലുള്ള എന്താണ് പവർ, പല ടൈപ്സിലുള്ള അതോറിറ്റി, എന്താണ് ലെജിറ്റിമസി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പൊ അതോറിറ്റി പറയുവാണെങ്കിൽ മാക്സ് വെബർ 3 തരത്തിലുള്ള അതോറിറ്റീസ് പറഞ്ഞിട്ടുണ്ട്: ട്രഡീഷണൽ, കാരിസ്മാറ്റിക്, ലീഗൽ, റാഷണൽ. അതൊക്കെ എന്താണ്, ഓരോന്നും എങ്ങനെ ഡിഫറെന്റ് ആവുന്നു എന്നുള്ള കാര്യങ്ങളാണ് യൂണിറ്റ് 11-ൽ നോക്കുന്നത്. ആൻഡ് യൂണിറ്റ് 12 ആണ് ഏറ്റവും ലാസ്റ്റ് യൂണിറ്റ്, അതായത് റിലിജിയൻ ആൻഡ് എക്കോണമി. മാക്സ് വെബറിന്റെ ഒരു വർക്ക് ഉണ്ട്, Protestant ethic and religion of capitalism എന്ന് പറയും, സ്പിരിറ്റ് ഓഫ് ക്യാപിറ്റലിസം എന്ന് പറയുന്നത്. സോ അതിൽ എങ്ങനെ റിലിജിയനും എക്കോണമിയും തമ്മിൽ കണക്ട് ചെയ്യാം. അദ്ദേഹം പല റിലിജിയൻസിനും പഠിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്ത്യയിലെ റിലിജിയൻ പഠിച്ചിട്ടുണ്ട്, ചൈനയിലെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഈസ്റ്റും വെസ്റ്റും തമ്മിലുള്ള ഒരു കമ്പാരിസൺ നടത്തിയിട്ടുണ്ട്. അപ്പൊ എക്കോണമി ആയിട്ട് അത് എങ്ങനെ കണക്ട് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് യൂണിറ്റ് 12-ൽ നോക്കുന്നത്. സോ നമുക്ക് ടോട്ടലി 3 ബ്ലോക്കിലായിട്ട് 12 യൂണിറ്റ്സ് ആണുള്ളത്. അപ്പം ഓരോന്നിലും ഓരോരുത്തരുടെ കോൺസെപ്റ്റിനെ പറ്റി, അതായത് മാക്സിനെ പറ്റി, കാൾ മാർക്സിന്റെ വർക്ക്സിനെ നോക്കുന്നുണ്ട്, ഡർക്കീമിന്റെ വർക്ക്സിനെ നോക്കുന്നുണ്ട്, ആൻഡ് മാക്സ് വെബർ. ഇവർ മൂന്നുമാണ് ക്ലാസിക്കൽ സോഷ്യോളജിക്കൽ തിങ്കേഴ്സ് എന്ന് പറയുന്നത്. ഏറ്റവും ഇമ്പോർട്ടന്റ് മീൻസ് ഇവരുടെ അതായത് ഈ 3 പേരുടെ കോൺസെപ്റ്റ്സ് ഒരു ക്ലിയർ കട്ട് ഇല്ലെങ്കിൽ നമുക്ക് ബാക്കിയുള്ള സോഷ്യോളജിക്കൽ കോൺസെപ്റ്റ്സ് അറിയാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. സോ അത് അത്രമാത്രം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പേപ്പറാണ്. നമുക്കിനി യൂണിറ്റ് 1 നെക്സ്റ്റ് വീഡിയോയിൽ നോക്കാം. Thank you.